നമസ്തേ. എരുമേലിയിൽ പുതിയ ക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നിഷേധിച്ച സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ശ്രീഭൂതനാഥ സേവാ സംഘം ചാരിറ്റബിൾ ട്രസ്റ്റ് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി സ്വീകരിച്ച് എതിർകക്ഷിക്ക് നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ചു. Sreebhoothanatha Seva Sangham Charitable Trust founder Joshi P, trustee R Venugopal, Vijay Thampi എന്നിവർ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി ഫയൽ സ്വീകരിച്ചത്. എരുമേലി തെക്ക് വില്ലേജിലെ ബ്ലോക്ക് നമ്പർ ഇരുപത്തിനാലിലെ വസ്തുവിൽ ശബരിമല ധർമ്മശാസ്താവിന്റെ പ്രധാന സേവകനും എരുമേലിയുടെ അധിപനുമായ ശ്രീ വാപുരസ്വാമിക്ക് ക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ശ്രീഭൂതനാഥ സേവാ സംഘം ചാരിറ്റബിൾ ട്രസ്റ്റ് കെ സോഫ്റ്റ് വഴി എരുമേലി ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചുവെങ്കിലും പഞ്ചായത്ത് സമിതി പ്രത്യേക യോഗം കൂടി അപേക്ഷ തള്ളിക്കളയുകയായിരുന്നു. തുടർന്നാണ് ട്രസ്റ്റ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. സാമുദായികപരമായി ഭിന്നതയുണ്ടാക്കുമെന്ന വാദം നിരത്തി ഏകപക്ഷീയമായി ക്ഷേത്ര നിർമ്മാണത്തിനുള്ള അനുമതി പഞ്ചായത്ത് ഭരണസമിതി നിഷേധിക്കുകയായിരുന്നുവെന്നും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിധത്തിലുള്ള തെളിവുകൾ ചൂണ്ടിക്കാണിക്കുകയോ അപേക്ഷകരായ തങ്ങളെ കേൾക്കുകയോ പോലും പഞ്ചായത്ത് ചെയ്തില്ലെന്നും ഹർജിയിൽ ട്രസ്റ്റ് ചൂണ്ടിക്കാട്ടി. ക്ഷേത്ര നിർമ്മാണം നിഷേധിച്ച മൂലം ഭരണഘടനാ ലംഘനമാണ് എരുമേലി പഞ്ചായത്ത് ഭരണസമിതി നടത്തിയത്. ക്ഷേത്ര നിർമ്മാണത്തിന് അനുമതി നൽകാൻ എരുമേലി പഞ്ചായത്തിന് നിർദ്ദേശം നൽകണമെന്നും ഇവർ ഹർജിയിൽ ആവശ്യപ്പെട്ടു. ഹർജി ഫയൽ സ്വീകരിച്ച ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ചു.